ആലപ്പുഴ ഡെന്റൽ മെഡിക്കൽ കോളേജിന്റെ അംഗീകാരം റദ്ദാക്കിയതിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ സർക്കാർ ഡെന്റൽ മെഡിക്കൽ കോളേജിന്റെ അംഗീകാരം മൂന്നാമതും റദ്ദാക്കിയത്.
തെരുവിലിറങ്ങാൻ വിദ്യാർത്ഥികൾ നിർബന്ധിതരായതാണ്. കാരണം 10 വർഷത്തിനിടെ 3 തവണ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്കാലത്തിനുള്ളിൽ ഡെന്റൽ വിദ്യാർത്ഥികൾക്ക് ഒരടിസ്ഥാന സൗകര്യങ്ങളും ആരോഗ്യവകുപ്പ് നൽകിയിട്ടില്ല. വാടക കെട്ടിടത്തിലാണ് ഇപ്പോഴും മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നത്. ഹോസ്റ്റൽ സൗകര്യവുമില്ല.
ഈ dental college ഇങ്ങനെ കിടക്കാനോട് 10 വർഷമായി. എത്രയും പെട്ടെന്ന് അടുത്ത പുതിയ കെട്ടിടത്തിലേക്ക് മാറാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിർത്തിയത്. പക്ഷെ ഇപ്പൊ 2024-ൽ വന്ന ഇൻസ്പെക്ഷനിൽ ഞങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. 10 കൊല്ലം ഞങ്ങൾ മാറാ മാറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി അടുത്ത വർഷം തൊട്ട് ഈ കോളേജിലേക്ക് പുതിയ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നതല്ല, ഇവിടെ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ബാക്കി ഗവൺമെന്റ് കോളേജുകളിലേക്ക് മാറിപ്പോണമെന്നാണ് പറയുന്നത്.
ദന്തൽ മെഡിക്കൽ കോളേജിനായി പണിയുന്ന കെട്ടിടമാണിത്. 6 വർഷം മുൻപ് നിർമ്മാണം തുടങ്ങിയ കെട്ടിടത്തിന്റെ ജോലികൾ പൂർത്തിയായിട്ടില്ല. പണം നൽകാത്തതുകൊണ്ട് കരാറുകാരൻ പണി മതിയാക്കിപ്പോയി. അനുവദിച്ച സമയമെല്ലാം കഴിഞ്ഞതോടെയാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മെഡിക്കൽ കോളേജിന്റെ അംഗീകാരം വീണ്ടും റദ്ദാക്കിയത്. Mathrubhumi News, Alappuzha.